നമസ്കാരം, MATHRUKERALAM ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നൂറനാട് ചുനക്കര ബണ്ടിലാണ്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചകളാണ്. ഈ കാഴ്ചകൾ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയത്. പക്ഷേ മഴയായിപ്പോയി, ഭയങ്കര മഴ, അതിശക്തമായിട്ടുള്ള കാറ്റ് ഒക്കെയാണ് അടിക്കുന്നത്. എന്നാലും കുറച്ച് എന്താണ് ദൃശ്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പകർത്തിയിട്ടുണ്ട്. നൂറനാട് ചുനക്കര ബണ്ടാണ്. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. വൈകുന്നേരങ്ങളിൽ സമയം ചിലവഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിയ ഒരുപാട് സമയങ്ങൾ നമുക്ക് ചിലവഴിക്കുവാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ ചുനക്കര ബണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നിരവധിയായിട്ടുള്ള ആൾക്കാർ ഇവിടെ ഈ ബണ്ടിന്റെ മനോഹാരിത ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് എത്തുന്നുണ്ട്. ശനി ഞായറും ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്കനുഭവപ്പെടുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രദേശവാസികളൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ഫിഷിങ്ങിന് വേണ്ടിയിട്ട് മീൻ പിടിക്കാൻ വേണ്ടി ചൂണ്ടയിടുന്നതിനും അതുപോലെ വലയെറിഞ്ഞ് മീൻ പിടിക്കുന്നതിനും ഒക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. അതിന് വളരെ മനോഹരമായിട്ടുള്ള സ്ഥലം. ഇത് പുലിമേൽ ബണ്ട് എന്നാണ് അറിയപ്പെടുന്നതെന്നാണ് പറയുന്നത്. നിരവധി ആളുകളാണ് ഇവിടെ സായാഹ്നം ചെലവഴിക്കാൻ എത്തുന്നത്, നിരവധി ആളുകളാണ്. മീൻ വല്ലതും കിട്ടിയോ? എന്തോ മീനാ കൂടുതൽ കിട്ടുന്നത്? ഒന്ന് കാണിക്കാവോ? മീൻ കിട്ടിയോ?
ഇതെന്താ മീനാണ് ഇത്? ഇങ്ങനെ തൂളി. തൂളി, തൂളി എന്ന് പേരുള്ള മീനാണ്. ബക്കറ്റിൽ മീനുണ്ടോ? മീൻ പിടിച്ച് ലൈവായിട്ട് വിൽക്കുവാണോ? അതാ ആണല്ലേ?
എന്താ വീട്?
അപ്പം മഴയായി പോയി, നമ്മൾ തിരിച്ചു പോവുകയാണ്.